Bengaluru Lavelle റോഡിലെ നടിയുടെ അപ്പാർട്ട്മെന്റിൽ ഡയറക്ടറേറ്റ് ഓഫ് റവന്യൂ ഇന്റലിജൻസ് ഉദ്യോഗസ്ഥർ പരിശോധന നടത്തി. 2.6 കോടി രൂപയുടെ സ്വർണ്ണാഭരണങ്ങളും 2.67 കോടി രൂപയും പരിശോധനയിൽ കണ്ടെത്തി. സ്വർണവും പണവും ഉൾപ്പെടെ 17.29 കോടിയുടെ വസ്തുക്കളാണ് ഇതുവരെ പിടികൂടിയത്. 3 വലിയ പെട്ടികളും കസ്റ്റഡിയിലെടുത്തു. 14 ദിവസത്തെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ട നടി രന്യ ഇപ്പോൾ പരപ്പന അഗ്രഹാര ജയിലിലാണ്. ദുബായിൽ നിന്നും സ്വർണം കടത്താനുള്ള ശ്രമത്തിനിടെയാണ് രന്യ റാവുവിനെ ബംഗളൂരു വിമാനത്താവളത്തിൽ വെച്ച് DRI ഉദ്യോഗസ്ഥർ പിടികൂടിയത്. 14.2 കിലോ സ്വർണമാണ് കണ്ടെടുത്തത്. ശരീരത്തിൽ അണിഞ്ഞും വസ്ത്രത്തിനുള്ളിൽ ഒളിപ്പിച്ചുമാണ് സ്വർണം കടത്തിയത്. വിപണിയിൽ 12.56 കോടി രൂപ വില വരുന്ന സ്വർണം പിടികൂടിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം 30 തവണയാണ് രന്യ വിദേശയാത്ര നടത്തിയത്. ഓരോ തവണയും സ്വർണം കടത്തിയിരുന്നു. ഓരോ യാത്രയിലും 12 മുതൽ 13 ലക്ഷം രൂപ വരെയാണ് സമ്പാദിച്ചിരുന്നതെന്നാണ് റിപ്പോർട്ട്. കടത്തുന്ന സ്വർണത്തിന് ഒരു കിലോയ്ക്ക് 1 ലക്ഷം രൂപയാണ് നടി പ്രതിഫലമായി ഈടാക്കിയത്. ഇടയ്ക്കിടെയുള്ള ഗൾഫ് യാത്രകളാണ് ഉദ്യോഗസ്ഥർക്ക് സംശയമുണ്ടാക്കിയത്. തുടർന്ന് നടിയെ നിരീക്ഷിക്കാൻ തുടങ്ങി. കർണാടകയിലെ ഉന്നത IPS ഓഫീസറുടെ മകളാണ്. അതിനാൽ പോലീസ് എസ്കോർട്ടോടെ പരിശോധന ഒഴിവാക്കിയാണ് നടി വിമാനത്താവളത്തിൽ നിന്നും പുറത്തു കടന്നിരുന്നത്. National desk, Zee Malayalam news. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.